അങ്ങനെ നമ്മൾ T Nagar ഇൽ എത്തിയിരിക്കുവാണ്. ഇപ്പോൾ ഉള്ളത് ശരവണ സ്റ്റോറിലാണ്. അപ്പോൾ ശരവണ സ്റ്റോറിൽ നമ്മൾ എന്തിനാണ് വന്നതെന്ന് പറഞ്ഞല്ലോ നേരത്തെ. ചെറിയ രണ്ട് മൂന്ന് പാത്രമൊക്കെ നോക്കണമായിരുന്നു. മീൻസ് എന്ത് പാത്രം?
കോപ്പർ.
കോപ്പറിൻ്റെ പ്ലേറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് ഈ പറഞ്ഞതുപോലെ ചുമ്മാ അല്ലാതെ അലഞ്ഞു തിരിഞ്ഞത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും നടന്നൊന്നുമില്ല.
പക്ഷെ അതൊരു എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
അതെ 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 കുറേ സംഭവങ്ങളൊക്കെ കണ്ടു, കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും പറയില്ല. കോപ്പറിന്റെ പ്ലേറ്റ് കാണിച്ചു തരാം. ഈ സാരിക്കൊക്കെ എത്ര രൂപയുണ്ട്? അറുന്നൂറ്റി ഏഴ് രൂപയുടെ സാരി, അറുന്നൂറ്റി എഴുപതല്ലേ? എണ്ണൂറ്റി മുപ്പത്തെട്ട് എണ്ണൂറ്റി പതിനെട്ട് രൂപയുടെയൊക്കെ സാരികൾ ആണ് ഇവിടെ തൂക്കിയിട്ടേക്കുന്നത്. അവിടെ കുറേ തൂക്കിയിട്ടിട്ടുണ്ട്. എക്സ്ക്യൂസ് മീ, നിങ്ങൾ എന്തെടുക്കാനാണ് വന്നത്?
നാട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാൻ മറന്നുപോയ സാധനം, എപ്പോഴും മറന്നു പോകുന്ന സാധനം ബോട്ടിൽ ബ്രഷ്.
ആ ഓക്കെ, അതെന്തിനാ ഇവിടെ വന്നേക്കുന്നത്?
എന്തായാലും വന്നു മേടിക്കാൻ വിചാരിച്ചു.
ശരിക്കും സാധനങ്ങളുണ്ട്, വെറൈറ്റി. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമ്മുടെ നാട്ടിലെ ഇവിടെയും തമ്മിൽ വ്യത്യാസം വല്ലതും ഉണ്ടോ?
റേറ്റ്
ഭയങ്കര കുറവാണ്. പിന്നെ കളക്ഷന്
ഒരുപാട് സാധനമുണ്ട്, ഒരുപാട് സാധനമുണ്ട്.
ഒരുപാട് സാധനം. ഇതൊക്കെ ഒരു ഇച്ചിരി കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
സാധനമൊക്കെ.
അതാ ഇതൊക്കെ നല്ലതാണ്, കാണാനും ഭംഗിയുണ്ട്.
അയ്യോ, നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സ്പൂൺ ഇല്ല.
ഇരുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. എടുക്കുന്ന നല്ല അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ സാധനം ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. ഇതാ ഇത് തൊണ്ണൂറ്റി അഞ്ച് രൂപ. നമുക്ക് ശരവണ സ്റ്റോറിൽ നമ്മൾ ആദ്യം കയറിയ ഷോപ്പിനകത്ത് കോപ്പർ പ്ലേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആ ശരവണ സ്റ്റോറിന്റെ വേറൊരു ബ്രാഞ്ചിലേക്ക്, സൂപ്പർ സ്റ്റോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കും.
ഇത് വെച്ചിരിക്കുന്ന അറിയോ?
ഏ
എന്തിനാ ഇതിപ്പോ വെച്ചിരിക്കുന്ന അറിയോ?
അറിയില്ല.
നാളെ വാലന്റൈൻസ് ഡേ ആണ്.
ഓ, വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ഇനി അവിടെ വെച്ചോ. അപ്പൊ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് തന്നെ ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിൽ നിന്നതേ ഉള്ളൂ. അതിനിടയിൽ ഒരു സംഭവം കണ്ടിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയി. എവിടെയാണെന്ന് കാണണോ?
ഉച്ചക്ക് ഇവിടെ വന്നാ മതിയായിരുന്നു.
ഇവിടെ നോക്കൂ,
നമുക്ക് മറ്റേത് എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ വെച്ചിട്ട് വരാം. ആ കൊറേ ഉണ്ട്.
റേറ്റ് വളരെ കുറവ്,
അമ്പത് രൂപ.
കളക്ഷൻസ് കുറെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ. ഫോർട്ടി ഫോർ വട്ടായി പോകും കണ്ട.
എത്രയാ
എയ്റ്റി വെറും അമ്പത് രൂപ.
ഇതൊക്കെ? എത്രയാ നോക്ക്.
വൺ ഫോർട്ടി. ഇത് അമ്പത്തഞ്ച് രൂപ. ഇത് സെവന്റി റുപ്പീസ്.
അത്
ഇതോ സെവന്റി. എല്ലാം സെവന്റി റുപ്പീസ്.
എങ്ങനെയുണ്ട് ഇവിടെ?
വൈകിപ്പോയി.
ഏ വൈകിപ്പോയി അല്ലേ? ഭയങ്കര റേറ്റ് കളക്ഷനും ഉണ്ടല്ലേ?
ബാക്കിലോട്ട് ഞാൻ കേറി വളയുടെ മാത്രം സെക്ഷൻ കണ്ട തല ഇറങ്ങിപ്പോയി. പിടിക്കണത്.
ஆறு மணிக்கு வ- வந்து எடுங்க.
അപ്പോ നമ്മള് ശരവണ സ്റ്റോറിൽ നിന്നൊക്കെ ഇറങ്ങി. അവിടെ ശരവണ സ്റ്റോറിൽ നിന്ന് കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. പ്ലേറ്റ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ഇപ്പോ നമ്മള് നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കാസിം ബായുടെ കടയിൽ വന്നിരിക്കുവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് സാധനമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പോ വൈകിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അറിയാലോ, വൈൻഡപ്പ് ചെയ്യുന്ന സമയമാണ്. അപ്പൊ അതിന്റെ ഒരു കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഒരു കുഞ്ഞു ഷോപ്പാണ്, അടിപൊളി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോ കഴിക്കാൻ പോവാണ്.
ഇത് മട്ടൻ ചുക്കയാണ്. ഇത് എഗ് കലക്കി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ചിക്കന്റെ ഒരു ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നും പറയല്ല, അടിപൊളിയാണ്. പൊറോട്ടയും ഗ്രേവിയും ചിക്കൻ കുഴമ്പ് രക്ഷയില്ല. പിന്നെ ഒരു ചിക്കൻ ഒരു എന്തോ ഒരു സംതിങ് പൊരിയല, എനിക്കറിയില്ല അതെന്താണെന്നുള്ള പേര്. പിന്നെ ഇത് മട്ടൻ ചുക്കയും അടിപൊളി, സൂപ്പർ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. കുറെ ദിവസത്തിന് ശേഷം മട്ടണും ചിക്കനും സൂപ്പ്.
ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നപ്പോഴ് ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പൊ തിരക്ക് കുറഞ്ഞു, എന്നാലും തിരക്കുണ്ട്. കാസിം ഭായിയുടെ കടയിൽ ഉറപ്പായിട്ടും വരണം, മസ്റ്റ് ട്രൈ ആണേ. അപ്പോ നമ്മുടെ കേരളത്തിൽ നിന്നായാലും നമ്മുടെ CHENNAI യിലുള്ള ടീംസ് ആയാലും ഉറപ്പായിട്ടും വന്ന് കഴിക്കണം. നല്ല ടേസ്റ്റാണ്. ആ മട്ടൺ ചുക്കയൊക്കെ ഒരു രക്ഷയില്ല. ചിക്കൻ ഒരു ഫ്രൈഡ് ഇത് അടിപൊളിയാണ്. അതുപോലെ ചിക്കൻ കുഴമ്പും പൊറോട്ടയും അടിപൊളിയാണ്. എന്തായാലും ഭയങ്കര റീസണബിൾ പ്രൈസ് ആണ്. ഞാൻ നമ്മൾ ഇത്രയും കഴിച്ച് മുന്നൂറ്റി നാല്പത് രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെയാണ്. അപ്പൊ നമ്മൾ പോകാനുള്ള ഒരു ധൃതിപ്പാടിൽ നിൽക്കുകയാണ്. അപ്പൊ എനിവേ നമ്മൾ ഇവിടുന്ന് തിരിക്കുവാണ്. അപ്പൊ ഇനിയിപ്പോ നാളെ രാവിലെ കാണാം. Hi, good morning. കാണുമ്പോൾ നിങ്ങളെ ഗുഡ് മോർണിംഗ് ആണെന്നോ അറിയില്ല. നമ്മൾ ഇന്നലെ കാസിംബായുടെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അമ്മുവൊക്കെ ഫ്ലാറ്റായി.
ഞങ്ങള് പാക്കിംഗ് ഒക്കെ ആയിരുന്നു.
അപ്പോൾ അതെ, പാക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിവേ എന്തായാലും നമ്മൾ ബാക്ക് ടു ട്രിവാൻഡ്രം. അപ്പോൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, ലോഞ്ചിൽ കയറി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഫസ്റ്റ് ഫ്ലൈ കഴിഞ്ഞ് ഇപ്പോൾ സെക്കൻഡ് ഫ്ലൈയിലോട്ട് പോവാണ് നമ്മുടെ ട്രിവാൻഡ്രം. ഇപ്പൊ രാത്രിയാണ് നമ്മൾ അന്ന് വന്നത്. ഇപ്പൊ ഇനിയിപ്പോ പകലും കൂടെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ രാവിലെ ബുക്ക് ചെയ്തത്. അപ്പൊ ഹാപ്പി അല്ലേ? ഹാപ്പി. അപ്പം ശരി, അപ്പൊ നമുക്ക് തിരിച്ചു പോകുന്ന വിശേഷവും ട്രിവാൻഡ്രത്തെത്തിയിട്ട് ബൈ ബൈ.
ലൈറ്റ്.
ഇതാണോ?
அம்மா அம்மா அதுல போ. அம்மா சொல்லிச்சு, அம்மா இதுல இருந்தா தான் போகும்.
നമ്മളിപ്പോ ലോഞ്ചിലാണ്. ഞാനും അമ്മുവും മാത്രമേ ലോഞ്ചിൽ കയറാൻ പറ്റുള്ളൂ. ബാക്കി അവര് വേറെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചു. ഞാനും അമ്മുവും കൂടെ ലോഞ്ചിൽ വന്ന് പൂന്ത് വിളയാടി. ഓക്കെ, അമ്മ ഫുഡ് കഴിച്ചാ? ഏ ലോഞ്ചിൽ നിന്ന് നാല് കുക്കീസും കൂടെ അവർക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ അല്ലേ അമ്മു? അമ്മുവിന് ഫുഡ് ഇട്ട ഇഷ്ടപ്പെട്ടോ? ഏ താഴെ വെയിറ്റ് ചെയ്യുന്നു. നമുക്ക് ഒൻപതേ മുക്കാലിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. എയർപോർട്ടിൽ നിൽക്കുകയാണ് നമ്മൾ അല്ലേ അമ്മു? നല്ല എയർപോർട്ടാണ് കേട്ടോ. ബാംഗ്ലൂരിന് അത്ര വലുതൊന്നുമല്ല, എന്നാലും നൈസ് എയർപോർട്ടാണ്.
ഞങ്ങള് നല്ല ചൂട് മാഗി, പിന്നെ ഞങ്ങളൊരു പഫ്സ് മേടിച്ചു, ചായ മേടിച്ചു.
അമ്മു ഞാനിവിടെ പൂന്ത് വിളയാടി അല്ലേ അമ്മു ലോഞ്ചില്?
എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കൊള്ളായിരുന്നു. അത്ര ഭയങ്കര അടിപൊളിയല്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ CHENNAI എയർപോർട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫിലിം ആക്ട്രസ് രേവതി മാമിനെ നമ്മൾ കണ്ടു. അപ്പോൾ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാ ഇപ്പൊ കാണിച്ചുതരാം. ഹായ്. ഇപ്പോൾ ക്യാമറ മാൻ വന്നിട്ട് നമ്മുടെ പ്രാണ എം വിമലാണ്. അപ്പോൾ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മൾ CHENNAI എയർപോർട്ടിലാണ്. നമ്മൾ ഇപ്പോ തിരിച്ചു പോവാനുള്ള ഏതാനും സമയങ്ങൾക്കുള്ളിൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതാണ്. കൂടെ നമ്മുടെ കൂടെ ഉണ്ട് ഉള്ളത് പ്രാണ എം വിമലാണ്. പ്രാണ എം വിമൽ ക്യാമറയും കൊണ്ട് ചിരിക്കുവാണ് ഇപ്പോ.
As we prepare for departure, please open the window shades, straighten your seat back, close your tray table and fasten your seatbelt. The cabin lights will be dimmed for takeoff and landing.
Four five six eight six two one six.
I request all the passengers to remain seated with the seatbelt.
ഓ താത്ത പാട്ടി എപ്പടി ഉണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാം അടിപൊളി.
അടിപൊളിയായിരുന്നു.
പകൽ വന്നപ്പോ
നൈറ്റ് ஒண்ணுமே தெரியல, பகல் கொஞ்சம்
നമ്മ വേറെ ഇപ്പം
ഓക്കെ.
ஒரு குலுக்கெல்லாம் ഉണ്ടായിരുന്നു. രാത്രി രാത്രി தெரியல, ஒண்ணுமே தெரியல.
ஒருக்க போய் திருப்பி வர்றதுல വലിയ കുഴപ്പമില്ല. ആദ്യ പേടിയായിരുന്നു ഭയങ്കര.
நல்ல ஒரு நல்லா எனக்கு எல்லாரும் ஒரு தடவை வந்தாச்சு போயாச்சு.
എനക്ക് ആ.
അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി.
ഓ.
അപ്പോൾ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. ആ, ചെറുതായിട്ടൊന്ന് ഭയന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ നല്ലൊരു യാത്രയായിരുന്നു CHENNAI ട്രിപ്പ് അല്ലെ?
ഓ.
ഇവര് ഒരിടത്തും വന്നില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ കറങ്ങിയുള്ളൂ. എനിവേ എന്തായാലും ആ, അടിച്ചു പൊളിച്ചു. എന്തായാലും കുറെ നാൾക്ക് ശേഷം അവർക്കൊരു വലിയൊരു നല്ലൊരു യാത്രയായിരുന്നു. ആ, അമ്മു എൻജോയ് ചെയ്തു. അമ്മുവിന് സ്കൂളിലും പോയില്ല, അമ്മു വളരെ എൻജോയ് ചെയ്തു.
ചോദിക്കുകയും ചെയ്ത്.
ആ. അപ്പോ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ subscribe ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം, വേറെ കമന്റ് അറിയിക്കണം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിവേ എന്തായാലും നമ്മൾ സ്മോൾ ട്രിപ്പാണ്, കാര്യം അവരെ ആ, സന്തോഷിപ്പിക്കുക എന്നുള്ള ഒരു യാത്രയായിരുന്നു ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. എനിവേ എന്തായാലും അവർ ഹാപ്പിയായി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും
A short break.
A short break.